ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
കോട്ടയം government nursing കോളേജിൽ നടന്ന ക്രൂര റാഗിംഗിൽ പ്രതിഷേധിച്ച് ബിജെപി പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിനാഥ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹപാഠിയെ, ജൂനിയറായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കൊണ്ടുപോയി കട്ടിലിൽ കെട്ടിയിട്ടുകൊണ്ട് കോമ്പസ് ഉപയോഗിച്ച് ശരീരത്ത് കുത്തുകയും വരയുണ്ടാക്കുകയും ചെയ്ത് ആ മുറിവുകളിലേക്ക് ഒരു മനുഷ്യൻ ചെയ്യാൻ അറയ്ക്കുന്ന രീതിയിൽ, ഏതൊരു ഭീകര സംഘടനകളും ചെയ്യാൻ അറയ്ക്കുന്ന രീതിയിൽ ബാത്റൂമിൽ ഒഴിക്കുന്ന ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും ആ കുട്ടിയുടെ വായിലേക്കും കണ്ണിലേക്കും കൂടി ആ ലോഷൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞു. ആ പാവം വിദ്യാർത്ഥി കരഞ്ഞുകൊണ്ട് എന്റെ കണ്ണ് നീറുന്നു എന്ന് പറഞ്ഞപ്പോ കണ്ണടച്ചോടാ എന്നാണ് ആ റാഗിംഗ് നടത്തിയ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ഒരു പ്രതിഷേധ പ്രകടനം നടക്കുകയുണ്ടായി. ഈ വണ്ടൂർക്കാരനായിട്ടുള്ള വിദ്യാർത്ഥിയാണ്, എസ്എഫ്ഐയുടെ നേതാവ്, ഇടതുപക്ഷ വിദ്യാർത്ഥി യൂണിയന്റെ നേതാവാണ് ഇത്തരത്തിലുള്ള റാഗിങ്ങിനെ ചുക്കാൻ പിടിച്ചത് എന്നറിയുമ്പോൾ ഈ വണ്ടൂരിന്റെ മണ്ണിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും, ഓരോ പ്രവർത്തകർക്കും, ഓരോ മനുഷ്യർക്കും അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള സംഭവമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പ്രകടനത്തിന് ടി.പി. സുൽഫത്ത്, ഗിരീഷ് പൈക്കാടൻ, പി പ്രമോദ്, പി മനോഹരൻ, കെ.ടി. ദാസൻ, രാജു എലമ്പ്ര, പി.കെ. ദേവദാസ്, ഇ.എം. ബാലകൃഷ്ണൻ, കൂരി സാദിഖലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.